കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിയുണ്ടാവുന്ന എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും, അല്ലാതെ ചുമ്മാ ഉണ്ടായി ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയായിരിക്കത്തില്ല. പക്ഷേ ഈ വട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ചുമ്മാ ഉണ്ടെങ്കിൽ മനഃപൂർവ്വം കാരണങ്ങളുണ്ടാക്കി അടി ഉണ്ടാക്കുകയാണ്. അത് ആര് കണ്ടാലും നമുക്ക് തന്നെ തോന്നിപ്പോകും തീർച്ചയായിട്ടും ഇതൊരു സ്ക്രിപ്റ്റഡ് ആണോ ഇല്ലയോ എന്ന്. അതിൽ ബിഗ് ബോസ് തന്നെ ചോദിച്ചു, നേരത്തെ ഒന്നും ആൾക്കാരുണ്ടെങ്കിൽ കണ്ടാൽ പോലും ഇത് കണക്ക് ചിലപ്പോൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഡൗട്ടേ വരത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് കണ്ടാൽ അങ്ങനെ തന്നെ തോന്നും എന്നുള്ള രീതിയിലാണ്. ഇതിനാദ്യമേ പ്രഭാതം ഉണ്ടെങ്കിൽ ഇത് കണക്കുണ്ടെങ്കിൽ ആദ്യമേ ഡാൻസൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ എല്ലാവരും ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. ആ സമയത്തുണ്ടെങ്കിൽ ഈ അനീഷ് ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു ചൂണ്ട പോലെ ഇട്ട് കൊടുത്തിട്ട് അങ്ങ് ഓടിക്കളയുന്ന ഒരു സ്വഭാവമുണ്ട്. അതേ കണക്ക് തന്നെ എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോഴത്തേക്ക് അനീഷ് പറഞ്ഞെന്തോ അങ്ങനെ പറയുന്നത് ഇംഗ്ലീഷിലേ പറയത്തുള്ളൂ, മലയാളത്തിൽ പറഞ്ഞുകൂടെ എന്ന് പറഞ്ഞ് ആൾക്കാരെ ചൊടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ അനുമോളുണ്ടെങ്കിൽ പിറകെ ചെന്നിട്ട് ഇതേ കണക്ക് എന്തോ അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നതെന്നും പറഞ്ഞ് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോളുടെ തലയിലോട്ട് എല്ലാവരും കയറാൻ തുടങ്ങി. ഇതേ കണക്കുണ്ടെങ്കിൽ ഷാനവാസിന് തലവേദനയോ കഴുത്ത് വേദനയെന്നൊക്കെ പറഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞ് ഡോക്ടറിനെ കാണിക്കാം, ഡോക്ടറിനെ കാണിച്ച് എന്തെങ്കിലുമൊക്കെ മരുന്ന് എഴുതി കൊടുക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ ചാടി കയറി വരുമെന്തോ അങ്ങനത്തെയൊക്കെ വർത്തമാനം പറയുന്നത്, നീ എന്തോ ഇങ്ങനെ ഡോക്ടർമാരെ കളിയാക്കുന്നതെന്നും പറഞ്ഞുണ്ടെങ്കിൽ ഒരുപാട് പേരങ്ങ് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ഒരു കാര്യം അറിയാതാണ് വന്നുണ്ടെങ്കിൽ അനുമോളെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചിട്ട് അവസാനം ആ പെണ്ണെ കരയിക്കുകയാണ് ചെയ്തത്. അനുമോൾ ഇതിനകത്ത് കയറുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ കരയത്തില്ലെന്ന്. പക്ഷേ ആദ്യമേ ആ സീസണിലുണ്ടെങ്കിൽ കരഞ്ഞത് അനുമോളാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീസിലാണ്. അവളാണെങ്കിൽ ഭയങ്കര ശക്തമായിട്ട് തന്നെ എല്ലാവരെയും എതിർത്ത് ചെയ്യുന്നത് പറയുകയൊക്കെ ചെയ്ത്, എനിക്കുണ്ടെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ ഗ്യാങ് ചെയ്ത് ബുള്ളി ചെയ്യാൻ താല്പര്യമില്ല, നിങ്ങളുണ്ടെങ്കിൽ ചുമ്മാ അനീഷിൻ്റെ പിറകെ നടന്ന് അവരെ അയാളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാരെ വളഞ്ഞ് ആക്രമിക്കുന്നത്, അതിനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ഗീസലാണ് കറക്റ്റായിട്ട് എല്ലാത്തിനും മറുപടി കൊടുത്തു. പിന്നെ ഉണ്ടെങ്കിൽ അവളുടെ മലയാളത്തെ പറ്റി ആൾക്കാർ ഇതേ കണക്ക് കളിയാക്കിയപ്പോൾ പറഞ്ഞ് എനിക്ക് മലയാളം അറിയാമെന്ന് പറഞ്ഞ് ഞാനൊരു ഗുണ്ടിയാന്ന രീതിയിലൊക്കെ സംസാരിച്ച് അങ്ങനെ ഭയങ്കര ഒരു തമാശയായിട്ടാണ് പോയത്. ഇതൊക്കെ നടക്കുന്ന അതേ സമയത്തുണ്ടെങ്കിൽ രേണു എന്തോ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവർ നനഞ്ഞ പടക്കത്തെ പോലെ അവിടെ തന്നെ ഉണ്ട്. ഭയങ്കരമായിട്ട് റിയാക്ഷനോ ഒന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കൊന്ന് ദേഷ്യപ്പെടും, അതല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാതെ അവിടെ സൈഡിൽ തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ ബോറായിട്ട് ഒരു റീസണും ഇല്ലാതാണ് അവർ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ എന്തെങ്കിലും കറക്റ്റായിട്ടുള്ളൊരു കാര്യത്തിനാണെന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല, കണ്ടാൽ തന്നെ സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുള്ള രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.